പറയുന്നത് അന്ന് നീ ആമിനത്താത്തനെ കാണിക്കും ഭർത്താവായിട്ട് ബീരാനിക്ക ഞാനായിരിക്കും അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ അബിയും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം ഞങ്ങൾ ഒരു ട്രൂപ്പിൽ ആദ്യം ഞാൻ ഗൾഫ് ടൂർ പോകുന്ന തന്നെ അബിയുടെ ഒരൊറ്റ കാരണത്തിലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് തൊണ്ണൂറ്റി രണ്ടില് ദുബായിലെല്ലാം പ്രോഗ്രാമിന് പോയത്. അതിനുശേഷം അബി സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങിയപ്പോൾ ആ ട്രൂപ്പിനെ ലീഡറായിട്ട് തിരഞ്ഞെടുത്തത് ഞാൻ എന്നെയായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തും പോലെ ഒത്തിരി പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരെ ഇങ്ങനെ സ്നേഹിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഒത്തിരി പേര് എല്ലാവരും സഹായിക്കും. ഒരു ഓഡിയോ കാസറ്റ് വർക്കാണെങ്കിൽ പോലും ഒരു ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും മറ്റൊരാൾ വിളിച്ച് അവർക്ക് വേണ്ട പ്രതിഫലം കൊടുക്കുന്ന നല്ലൊരു മനസ്സിന്റെ ഉടമയോടെയാണ് എന്റെ പ്രിയ സുഹൃത്ത് അബി. ഇന്നും എന്റെ ഓരോ വിജയത്തിലും ഞാൻ അബി വിളിച്ച് പറഞ്ഞു. ഈ അടുത്ത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ് വയലാർ എന്ന മഹാകവിയുടെ നാൽപ്പതാമത്തെ വർഷത്തിലെ എന്റെ പ്രിയപ്പെട്ട അമ്മ ഭാരതി തമ്പുരാട്ടിയും എന്റെ ജ്യേഷ്ഠൻ വയലാർ ശരത്ചന്ദ്രകുമാർ എനിക്ക് വയലാറെന്ന് എഴുതിയ ഒരു പവന്റെ മോതിരം എന്നെ അണിയിച്ചപ്പോൾ ഞാൻ പിറ്റേ ദിവസം വിളിച്ചറിയിച്ച രണ്ട് വ്യക്തികളാണ്. ഒന്ന് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ അർജുനൻ മാസ്റ്റർ, മറ്റൊന്ന് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അബി. അങ്ങനെ ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളും ഇന്നും ഫോണിലൂടെ എല്ലാം ഞങ്ങൾ അറിയും. അവൻ ഏത് ഇന്റർവ്യൂവിലും എന്നെ കുറിച്ച് പറയാറുണ്ടെന്ന്, നീ ഒറ്റയ്ക്ക് ഇങ്ങനെ കാണാതെ പാട്ടുകൾ പഠിച്ച് ഗിന്നസ് റെക്കോർഡ് വരെ എത്തി എന്നൊക്കെ എപ്പോഴും അബി പറയാറുണ്ട്. ഞാനും അബിയും തമ്മിലുള്ള ബന്ധമാണ് അത്രയും വലിയ ബന്ധമാണ്. എല്ലാ കാര്യത്തിലും എന്നെ ഒരുപാട് സഹായിച്ചിരിക്കുന്ന വ്യക്തി. ഞങ്ങൾ ട്രൂപ്പിലൂടെ തമാശകൾ പറഞ്ഞ്. പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ട് നിനക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, നമ്മള് രണ്ടായിരത്തിൽ ഒരു പ്രോഗ്രാമിന് നമ്മൾ കുണ്ടറയിൽ ചെന്നപ്പോ മ്യൂസിക് ചെയ്യുന്ന ആളെത്തിയിട്ടില്ല. അവസാനം നമ്മൾ ചെയ്തൊരു ട്രിക്ക് ഉണ്ട്, നീ എന്താ പറഞ്ഞ ഓർമ്മയുണ്ടല്ല, എടാ പ്രോഗ്രാം നടക്കൂല, മ്യൂസിക്കിലും പ്രോഗ്രാം, ഞാൻ ബോധം കെട്ട് വീഴാന്ന് നീ പറഞ്ഞു. ശരിയാണ്, പക്ഷേ ബോധം കെട്ട് വീഴുന്നതിന് മുമ്പേ മ്യൂസിക് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രോഗ്രാം നമ്മൾ കളിച്ചു. അല്ലെങ്കിൽ അന്ന് മിക്കവാറും നിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. പിന്നെ ഒരിക്കലും നീ പഴംപൊരി കഴിച്ച ഫുഡ് പോയിസൺ വന്ന് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുകിടത്തി സ്റ്റേജിൽ വെച്ച് അന്ന് ആ പതിമൂന്ന് ഐറ്റം ഒറ്റയ്ക്ക് ഇന്ന് ഞാൻ ചെയ്യേണ്ട വന്നു. ഇതൊക്കെ ഒരു അനുഭവമാണ്. അതൊക്കെ തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന സംഭവമാണ്. ഇതൊക്കെ രസകരമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്തായാലും അബിയുടെ ഈ ഒരു പ്രോഗ്രാമിനെ എന്നെ ക്ഷണിച്ചതിലും അവനെക്കുറിച്ച് എന്റെ പ്രിയ സുഹൃത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ സാധിച്ചതെല്ലാം ഒരുപാട് നന്ദി പറയുന്നു. ഇനിയും അബിക്ക് സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ ലഭിക്കട്ടെ എന്ന് ഈ സുഹൃത്തിന്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു നിനക്ക് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. Okay Abi, bye.
ഈ മൻസൂർ ഒരു ഭയങ്കര സംഭവമാണ്.
ആഹാ.
ഒരു ആ, കുയിലന്റെ ആ, നാടകമാന്ന് തോന്നുന്നു.
കുയിൽ.
മേ- മേ- പ- പഴയ മേ- നാടകക്കാരനാ കുയിൽ.
ആ.
അപ്പൊ മെയിൻ ആർട്ടിസ്റ്റ് ഇല്ല, അല്ല കൊച്ചിൻ നാടകവേദിയില്ല, ബാബു ചേട്ടന്റെ നാടകം. മെയിൻ ആർട്ടിസ്റ്റ് വന്നിട്ടില്ല.
ഉം.
ഒറ്റ ദിവസം കൊണ്ട് ഇവനെ വിളിച്ച് പഠിപ്പിച്ച് നാടകം കളിച്ചു.
പുള്ളി.
ഒറ്റ ദിവസം ഒരു ഫുൾ നാടകം എന്ന് പറഞ്ഞ പ്രൊഫഷണൽ നാടകം, വലിയ നാടകമല്ലേ, പെട്ടെന്ന് കാണാതെ ഓടി ഇവൻ.
ആ. ആ.
എണ്ണായിരം പാട്ട്.
അതാണ് എത്ര എണ്ണായിരം പാട്ടല്ലേ? ശ്ശേ.
ഇവൻ ഭയങ്കര ഭയങ്കര സംഭവം. ഇപ്പൊ നമ്മള് ഒരു ട്രൂപ്പിൽ ഒരു ആർട്ടിസ്റ്റ് വന്നില്ലെങ്കിൽ
ആ.